ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അനുമോൾ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ താനുണ്ടെങ്കിൽ അങ്ങോട്ട് ചെന്നാണ് പി ആറിനെ ചെന്ന് കണ്ടത്. ആദ്യമേ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ ചെയ്ത സമയത്തുണ്ടെങ്കിൽ റെസ്പോണ്ടൊന്നും ചെയ്തില്ലായിരുന്നു. ആ സമയത്ത് ഭയങ്കരമായിട്ട് തനിക്ക് പേടിയുണ്ടായിരുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നെ അങ്ങനെ സംസാരിച്ച സമയത്താണ് മനസ്സിലായത് അദ്ദേഹം ഉണ്ടെങ്കിൽ ഒരാളെ മാത്രമേ ഒരു വട്ടം ടാർഗറ്റ് ചെയ്യൂ, അല്ലെങ്കിൽ ഒരാളെ മാത്രമേ സപ്പോർട്ട് ചെയ്യൂ എന്നുള്ള രീതി മനസ്സിലായി. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു ലക്ഷം രൂപ കൊടുത്തു എന്നുള്ള രീതിയിലായിരുന്നു അനുമോൾ ആ ഇൻ്റർവ്യൂ ഇരുന്ന് പറഞ്ഞത്. ഇതുണ്ടെങ്കിൽ ഇത് വിനുവിൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴാണ് വിനു പറയുന്നത് അങ്ങനെയൊന്നും അല്ല, എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് സംസാരിച്ചതിന് ശേഷം എനിക്ക് തന്ന രൂപ എന്ന് പറയുന്നത് അമ്പതിനായിരം മാത്രമാണ്, അതല്ലാതെ ഒരു ലക്ഷം രൂപയൊന്നും തന്നിട്ടില്ലെന്ന് വിനു പറയുന്നുണ്ട്. ഈ വിനു ആണ് ജിന്റോയും ജയിപ്പിച്ചത്, നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അതേ തന്നെയാണ് ഇപ്പോൾ അനുമോളെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സോ എല്ലാവരും പറഞ്ഞ കണക്ക് തന്നെ അനുമോൾക്ക് നല്ലൊരു പി ആർ വർക്ക് നടന്നിട്ടുണ്ട്. ഒരുപാട് പേരുണ്ട് അതിൻ്റെ കാര്യത്തിൽ ഹേർട്ടായിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അത് അത് കാരണം തന്നെ ഒരുപാട് പേരുണ്ട് ഈ അനുമോക്കെതിരെ ഇപ്പോൾ നെഗറ്റീവായി സംസാരിക്കുന്നുണ്ട്. അനുമോക്കുണ്ടെങ്കിൽ ആ കപ്പ് യോഗ്യതയല്ലെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഒരു ഭാഗത്ത് അത് നോക്കുമ്പോൾ കറക്റ്റ് തന്നെയാണ്. ഈ ഒരു ഭാഗത്ത് ആ ബിഗ് ബോസിൽ പോയപ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അനുമോൾ അനുമോളുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, കുറച്ച് കണ്ടൻറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. എന്നാൽ പോലും പി ആർ വർക്ക് കാരണമാണ് മെയിനായിട്ട് നിൽക്കുന്നതെന്ന് പറയാൻ സാധിക്കും. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.